രക്തത്തിനകത്ത് ജീവന മണമുണ്ട്. ആ ജീവനാൽ ഇവരുടെ മരണം നീങ്ങിപ്പോകുന്നു എന്നതാണ് ഇവരുടെ സങ്കല്പം. ആ ജീവനാൽ എന്ത് സംഭവിക്കുന്നു? മരണം നീങ്ങിപ്പോകുന്നു, മരണത്തിന്റെ ഗന്ധം നീങ്ങിപ്പോകുന്നു. മരണത്തിന്റെ ഗന്ധം, മരണം, ദ്രവത്വം, ശാപം, ഇതെല്ലാം ബന്ധപ്പെട്ടതാണ്. അതേമാതിരി കർത്താവായ യേശു ക്രിസ്തു ഇവർക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ തകർന്ന് മരിക്കുകയാണ്. ആ മരിക്കുന്ന സമയത്ത് കർത്താവിന്റെ രക്തം, ആരൊക്കെ കർത്താവ് മുഖാന്തരം പാപക്ഷമ അപേക്ഷിക്കുന്നു അവരുടെ പാപങ്ങളെ കഴുകാൻ മതിയായതാണ്. ഒരു ആടിന്റെ രക്തത്തിന് ഇവരെ ശുദ്ധീകരിച്ച് ദൈവാലയത്തിന് അകത്തോട്ട് വരെ കയറ്റാനുള്ള, മഹാപുരോഹിതനെ ഏറ്റവും അകത്തോട്ട് വരെ കയറ്റാനുള്ള ശക്തി ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം പുത്രന്റെ രക്തത്തിന് എത്ര ശക്തി ഉണ്ടാവും? ആ ദൈവത്തിന്റെ സ്വന്തം പുത്രന്റെ, ദൈവം ദേഹരൂപത്തിൽ വന്നിരിക്കുക കർത്താവായ യേശു ക്രിസ്തുവിൽ, ആ ദൈവത്തിന്റെ പുത്രന് വളരെയധികം ശക്തിയുണ്ട്, പാപങ്ങളെ ക്ഷമിക്കാനുള്ള ശക്തിയുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ജീവനോടെ ഇരുന്നപ്പോൾ തന്നെ പറഞ്ഞില്ലേ, മനുഷ്യപുത്രന് പാപങ്ങളെ ക്ഷമിക്കാൻ ദൈവം അധികാരം തന്നിട്ടുണ്ട്. അവൻ അവിടെ നിന്നുകൊണ്ട് പാപങ്ങളെ ക്ഷമിക്കുകയാണ്. ദൈവത്തിന്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പാപങ്ങളെ ക്ഷമിക്കുകയാണ്. അപ്പോൾ മനുഷ്യന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധിയായി നിന്നുകൊണ്ട് ദൈവത്തിന്റെ ക്രോധം അവൻ അനുഭവിക്കുകയാണ്. ദൈവത്തിന്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട്, ദൈവപുത്രനാണ്, ദൈവത്തിന്റെ പ്രതിനിധിയാണ്, ദൈവത്തിന്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് അവൻ മനുഷ്യരുടെ വെറുപ്പിനെയും മനുഷ്യരുടെ ദുഷ്ടതയെയും സഹിക്കുകയാണ്. എന്നിട്ട് അവൻ പറയുന്നത് എന്താണ്? ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. കർത്താവിന്റെ ആ പ്രാർത്ഥനയ്ക്ക് പിതാവിൽ നിന്ന് ക്ഷമ വാങ്ങിച്ചു കൊടുക്കാൻ മാത്രമല്ല, അവനും ക്ഷമിക്കാനുള്ള അധികാരമുണ്ട്. അവൻ ക്ഷമിക്കുകയാണ്. ആരെല്ലാം ശാപത്തിന് കീഴിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് കർത്താവെ ഞാൻ മാനസാന്തരപ്പെടുന്നു, നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായി, ദൈവവുമായുള്ള എന്റെ ഉടമ്പടി പുനഃസ്ഥാപിക്കാൻ വന്ന വ്യക്തിയാണ്, എന്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് പറയുന്നു. അവരുടെ പാപങ്ങൾ ക്ഷമിക്കും. അവരുടെ മനസാക്ഷി മേൽ സാങ്കല്പികമായിട്ട് കേട്ടോ, മനസാക്ഷിന്റെ മുകളിൽ ഇങ്ങനെ ആരും 5 ലിറ്റർ ബ്ലഡ് എടുത്തിട്ട് അതിൽ കുറച്ച് കുറച്ച് തുള്ളി ഇങ്ങനെ തളിക്കാനൊന്നും പോകുന്നില്ല. ഇതൊരു സങ്കല്പമാണ്, ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, കോൺസെപ്റ്റാണ്. ആ വ്യക്തിയുടെ മനസാക്ഷിയെ ദൈവം ശുദ്ധീകരിക്കും, അവന്റെ പാപരഹിതനായി ദൈവം കണക്കാക്കും. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവന് ശിക്ഷാവിധി ഇല്ല. ദൈവം കണക്കാക്കുകയാണ്. അവൻ പാപരഹിതനൊന്നുമല്ല, പക്ഷെ ദൈവം കൗണ്ട് ചെയ്യാണ്. You are counted. ദൈവം അങ്ങനെ കണക്കാക്കുകയാണ്. അങ്ങനെ പാപരഹിതനാക്കി കണക്കാക്കിയിട്ട് ദൈവം ആ വ്യക്തിയെ വിശുദ്ധീകരിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് ആ വ്യക്തിയുടെ മേലേക്ക് ദൈവം അവന്റെ പരിശുദ്ധ ആത്മാവിനെ അയക്കുന്നു. പരിശുദ്ധ ആത്മാവിനെ അയക്കുന്നു. ഈ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ പുതിയ നിയമം ആരംഭിക്കുകയാണ്. പണ്ടുണ്ടായിരുന്ന ആദമുമായിട്ടുണ്ടായിരുന്ന നിയമം അഥവാ ഉടമ്പടി തെറ്റിപ്പോയി. ഇസ്രായേലുമായിട്ടുണ്ടായിരുന്ന പഴയ നിയമം എന്ന് പറയുന്ന ഉടമ്പടി അതും തെറ്റിപ്പോയി. കർത്താവ് ഇപ്പോൾ പുതിയൊരു ഉടമ്പടി സ്ഥാപിക്കുകയാണ്. കർത്താവിന്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവാണ് അതിന്റെ തെളിവ്. അതിന്റെ തെളിവ് യേശുക്രിസ്തുവിന്റെ രക്തമാണ്. യേശുക്രിസ്തുവിന്റെ രക്തം മൂലമാണ് ആ ഉടമ്പടി സ്ഥാപിക്കപ്പെടുന്നത്. ആ ഉടമ്പടിക്കകത്തോട്ട്, ആ ഉടമ്പടി ബന്ധത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പഴയ പാപങ്ങളൊക്കെ ദൈവം ക്ഷമിച്ചു.
പിന്നെ ആ വ്യക്തി ഒരു പുതിയ വ്യക്തിയാണ്, അവൻ പുതിയ സൃഷ്ടിയാണ്. കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ തകർക്കപ്പെട്ടു, മരിച്ചു. മരിക്കുന്ന സമയത്ത് ശാപത്തെയും പാപത്തെയും പിന്നെ മനുഷ്യൻ്റെ വെറുപ്പിനെയും ദൈവത്തിൻ്റെ ക്രോധത്തെയും ഇവർ പറഞ്ഞ ആ ന്യായപ്രമാണം ഉണ്ടല്ലോ, ആ ന്യായപ്രമാണം മുഴുവൻ കറക്റ്റായിട്ട് അനുസരിച്ച് ന്യായപ്രമാണത്തിന് തരാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ന്യായപ്രമാണത്തിന് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ അവൻ്റെ മേലായതുകൊണ്ട് ഇനി ന്യായപ്രമാണ പ്രകാരം ആരെയും വിധിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലാക്കി ന്യായപ്രമാണത്തെയും തോൽപ്പിച്ചിട്ട് കർത്താവായ യേശു ക്രിസ്തു ഒരു രീതി പറഞ്ഞ ക്രൂശിലെ മരണത്തിലൂടെ സാധിച്ചു. ഇത്രയും കാര്യങ്ങൾ കർത്താവ് ചെയ്തു. ക്രൂശിലെ മരണത്തിലൂടെ കർത്താവ് ഇനി ന്യായപ്രമാണ പ്രകാരം ആരെയും ശിക്ഷിക്കാൻ പറ്റൂല. കാരണം ന്യായപ്രമാണം ഉപയോഗിക്കേണ്ടവർ ശരിയായ രീതിയിലല്ല ഉപയോഗിച്ചത്. നീതിമാനായ ഒരു വ്യക്തിയാണ് പാപി എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലുന്നത്. ആ കൊല്ലുന്നതും എങ്ങനെയാണ്? മരത്തിൽ തൂക്കിയിട്ടാണ് കൊല്ലുന്നത്. അപ്പം ന്യായപ്രമാണ പ്രകാരം മരത്തിൽ തൂങ്ങിയിട്ട് ഒരാൾ ചാവുകയാണെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ പ്രകാരം ശരിയായ രീതിയിലാണ് യേശുവിനെ വിധിച്ചിരുന്നെങ്കിൽ യേശു ക്രിസ്തു അന്ന് ക്രൂശിൽ മരിക്കാൻ പാടില്ല. പക്ഷെ ആ ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളെ തെറ്റിച്ച് യേശു ക്രിസ്തുവിനെ ഒരു ശപിക്കപ്പെട്ടവനെ പോലെ, ശപിക്കപ്പെട്ടവനല്ല, ശപിക്കപ്പെട്ടവനെ പോലെ മാതിരി അവനെ ക്രൂശിക്കുമ്പോൾ അവർ ന്യായപ്രമാണത്തെ ലംഘിക്കുകയാണ്. അവരേത് ന്യായപ്രമാണമാണ് ഉപയോഗിക്കുന്നത് അതേ ന്യായപ്രമാണത്തെ അവർ തന്നെ ലംഘിക്കുകയാണ്. അവർ അതിൻ്റെ ശാപത്തിന് കീഴായി തീർന്നു. ആ ശാപത്തിന് കീഴായി തീർന്നു എന്ന് മാത്രമല്ല, ഇനി ഈ ന്യായപ്രമാണ പ്രകാരം യഹൂദന്മാർക്ക് ആരെയും, യഹൂദന്മാരുടെ ഏറ്റവും വലിയ പുരോഹിതനും ആരെയും ശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റില്ല. കാരണം അതിന് തരാൻ കഴിയുന്ന മാക്സിമം ശിക്ഷ എല്ലാ മനുഷ്യരുടെയും റെപ്രസെൻറ്റേറ്റീവായി നിന്നുകൊണ്ട്, എല്ലാ ഇസ്രായേലിയരുടെയും റെപ്രസെൻറ്റേറ്റീവായി നിന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ഏറ്റെടുത്തു. ആ ശിക്ഷ അവിടെ കഴിഞ്ഞു. നീതിമാനായ ഒരു വ്യക്തി അനീതിക്കുള്ള ശിക്ഷ, അനീതിക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ അനുഭവിച്ചു. അപ്പോൾ ഇനി ആ അനീതിയെ വീണ്ടും ശിക്ഷിക്കാൻ പറ്റുമോ? ഒരു പ്രാവശ്യം ശിക്ഷിക്കപ്പെട്ട അനീതിയെ വീണ്ടും ശിക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. യേശു ക്രിസ്തു മുഖാന്തരം ആരെല്ലാം പാപക്ഷമ പ്രാപിക്കുന്നുവോ അവരെ ഇനി ആ പഴയ നിയമത്തിൻ്റെ ന്യായപ്രമാണ പ്രകാരം വിധിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അതുകൊണ്ടാണ് അപ്പോസ്തലൻ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നത്, ഏത് ന്യായപ്രമാണമാണോ പണ്ട് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, എന്നെ, അപ്പോൾ 7-ാം അധ്യായത്തിൽ എന്നെ ഒരു പാപിയായി ഡിക്ലെയർ ചെയ്തുകൊണ്ടിരുന്ന ന്യായപ്രമാണം, എന്നെ പാപത്തിൻ്റെ ഒരു അടിമയായി ഡിക്ലെയർ ചെയ്തുകൊണ്ടിരുന്ന, മരണത്തിന് അധീനനാക്കിക്കൊണ്ടിരുന്ന അതേ ന്യായപ്രമാണം ഇപ്പോൾ എൻ്റെ വിടുതലിന് കാരണമായി തീർന്നിരിക്കുക. കാരണം എന്താണ്? ആ ന്യായപ്രമാണത്തിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ഒരു മർമ്മമുണ്ട്. ആ മർമ്മം മോശയെ പോലുള്ളൊരു പ്രവാചകൻ വരും, അവൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കണം. അവൻ വന്നിട്ട് എന്ത് ചെയ്യും? പുതിയ ഉടമ്പടി സ്ഥാപിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ അവൻ പരിച്ഛേദന ചെയ്യും. ആ പുതിയ ഉടമ്പടി സ്ഥാപിക്കപ്പെടുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? ഇതേ ന്യായപ്രമാണം ഇപ്പോൾ വിടുതലിന് കാരണമായി തീരുകയാണ്. ഏത് ന്യായപ്രമാണമാണോ പണ്ട് ഒരു വ്യക്തിയെ വിധിച്ച് നരകത്തിന് യോഗ്യനാക്കുന്നത്, അതേ ന്യായപ്രമാണമാണ് ഇപ്പോൾ ആ വ്യക്തിയെ രക്ഷിക്കുന്നത്. അത് എങ്ങനെയാണ് അത് മാറിപ്പോയത്? ആ ന്യായപ്രമാണത്തിനകത്തുള്ള കുഞ്ഞാടിനെ പോലെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു. നിങ്ങൾക്കും എനിക്കും പകരമായി കർത്താവായ യേശു ക്രിസ്തു അറക്കപ്പെട്ടു. അതുകൊണ്ട് അതേ ന്യായപ്രമാണ വിധി പ്രകാരം ഇനി നിങ്ങൾക്കും എനിക്കും എന്തില്ല? There is no condemnation. നമുക്കിനി ശിക്ഷാവിധിയില്ല. ഇതിനെക്കുറിച്ച് ഞാനൊരു പേപ്പർ ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഈ ന്യായപ്രമാണം പഴയ നിയമ കാലഘട്ടത്തിൽ അതിന് അധീനനായി ജീവിച്ചിരുന്ന ഒരു ഇസ്രായേലിയന് ഒരു കുറ്റബോധം ഉണ്ടാക്കുന്ന കാര്യവും ശിക്ഷാവിധിയിലേക്ക് നയിക്കുന്ന കാര്യമായി തീർന്നപ്പോൾ ഇതേ ന്യായപ്രമാണം എങ്ങനെയാണ് യേശു ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക്, അത് ഇസ്രായേലിയനായാലും ശരി, അത് അന്യജാതിക്കാരനായാലും ശരി, അവന് ഒരു വിടുതലിന് കാരണമായി തീരുന്നത്? ഇതേ ന്യായപ്രമാണം എങ്ങനെയാണ് അവനെ രക്ഷിക്കുന്നത്? നേരത്തെ ശിക്ഷാവിധിയായിരുന്ന ന്യായപ്രമാണം ഇപ്പോൾ രക്ഷിക്കുന്ന ന്യായപ്രമാണമായി തീർന്നു. ഈ മർമ്മം അധികം ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു പേപ്പർ ചെയ്തിരിക്കുന്നത്. ഗ്രീക്കിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് അതിൻ്റെ ട്രാൻസ്ലേഷനൊക്കെ ചെയ്തിട്ടൊരു പേപ്പർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ വായിക്കണം. അതിൽ ചില വളരെ പ്രധാനപ്പെട്ട മർമ്മങ്ങൾ അടങ്ങുന്നുണ്ട്. ഏത് ന്യായപ്രമാണമാണോ നമുക്ക് നേരത്തെ എതിരായിരുന്നത്, അതേ ന്യായപ്രമാണം ഇപ്പോൾ നമുക്ക് അനുകൂലമായി. കാരണം യേശു ക്രിസ്തു ആ ന്യായപ്രമാണത്തിന് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി യേശു ക്രിസ്തുവിൽ ഒരാളാണെങ്കിൽ ഈ ന്യായപ്രമാണം അവന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ ന്യായപ്രമാണം അവനെ അനുഗ്രഹീതൻ എന്നാണ് വിളിക്കുന്നത്. കാരണം അവനിപ്പോൾ യേശു ക്രിസ്തു മുഖാന്തരം ദൈവമായിട്ട് എന്തുണ്ട്? ഉടമ്പടി ബന്ധമുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കണം, യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ എന്തൊക്കെ ജയിച്ചു? ശാപത്തെ ജയിച്ചു, പാപത്തെ ജയിച്ചു, മരണത്തെ മരണത്താൽ തോൽപ്പിച്ചു, ന്യായപ്രമാണത്തിന് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷാവിധിയെ ജയിച്ചു, ദൈവക്രോധത്തെ ജയിച്ചു, മനുഷ്യരുടെ വെറുപ്പിനെയും ജയിച്ചു. ഇത്രയും കാര്യങ്ങൾ യേശു ക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോൾ തന്നെ ജയിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്? ക്രൂശിൽ കിടക്കുമ്പോൾ യേശു പരാജയമാണ്. ഒരിക്കലല്ല, യേശു ക്രിസ്തു ജയാളിയാണ്. ക്രൂശിലാണ് കർത്താവായ യേശു ക്രിസ്തു സാത്താനെ കംപ്ലീറ്റ് ആയിട്ട് അവൻ്റെ ആയുധങ്ങളൊക്കെ വെപ്പിച്ച് അവൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി. എന്ന് വെച്ചാൽ എന്താണ്? ഇനിയിപ്പോൾ ന്യായപ്രമാണം ആയുധമായിട്ട് ഉപയോഗിക്കാൻ ആർക്ക് പറ്റൂല? സാത്താന് പറ്റൂല. അവനെ ഈ യഹൂദന്മാരെയും റോമക്കാരെയൊക്കെ വശീകരിച്ച് ന്യായപ്രമാണം ആയുധമാക്കിയിട്ട് യേശുവിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് അവനൊന്നും ചെയ്യാനില്ല. അവൻ ചെയ്താലും അത് സക്സസ് ആവില്ല. ഇനി അടുത്തത്, ഇത്രയും കാലം ദൈവത്തിൻ്റെ ക്രോധം എന്ന് പറയുന്ന കാര്യം മാനവരാശിക്കെതിരെയായിരുന്നു. പക്ഷേ ഇപ്പോൾ മാനവരാശിയോടുള്ള ബന്ധത്തിലുള്ള ദൈവക്രോധം യേശുക്രിസ്തു മുഖാന്തരം മാറി. യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് ഇനി ദൈവത്തിൽ എന്തുണ്ട്? പ്രത്യാശയ്ക്ക് വകയുണ്ട്. അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാനും അവർക്ക് ദൈവമായിട്ട് തിരിച്ചൊരു ബന്ധത്തിലേക്ക് വരാനും അവർക്ക് ദൈവത്തെ അനുഭവിക്കാനും അവർക്ക് നിത്യത അവകാശമാക്കാനായിട്ട് സാധിക്കും. ദൈവത്തോടു കൂടെ നിത്യമായി വസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും. പക്ഷേ സാത്താൻ ഇനി കഴിയില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ ലോകത്തിൻ്റെ പ്രഭുവായ സാത്താൻ വിധിക്കപ്പെട്ട് കഴിഞ്ഞുവല്ലോ. എന്ന് വെച്ചാൽ സാത്താൻ്റെ പാപം ക്ഷമിക്കാതിരിക്കാനുള്ള ഗ്രൗണ്ട് അവിടെയായി.
യേശുക്രിസ്തു മനുഷ്യനായിട്ടല്ല വന്നത്, മനുഷ്യരുടെ പാപമേ ക്ഷമിക്കുകയുള്ളൂ. ദൂതനായിട്ടാണ് വന്നിരുന്നെങ്കിൽ യേശുക്രിസ്തുവിൽ കൂടെ സാത്താനും പാപക്ഷമ അപേക്ഷിക്കാമായിരുന്നു. ഇനി സാത്താന് പാപക്ഷമയ്ക്കുള്ള വകുപ്പ് ഇല്ല. അതുകൊണ്ടാണ് അവൻ വിധിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ കാൽവറി ക്രൂശിൽ യേശുക്രിസ്തുവിനെ തകർത്തപ്പോൾ വാസ്തവത്തിൽ യേശുവല്ല തകർന്നത്, സാത്താനും അവൻ്റെ രാജ്യങ്ങളും അവൻ ഏതൊക്കെ രീതിയിലാണോ ഈ ആയുധങ്ങളെ ഉപയോഗിച്ചത് അതും അവൻ്റെ ശിക്ഷാവിധിക്കുള്ള ഫുൾ കൺഫർമേഷനും അവിടെ ലഭിച്ചതിലൂടെ അവൻ്റെ എന്താ പറയുന്നത് രക്ഷപ്പെടാനുള്ള മാർഗവും എല്ലാം തകർന്നു. അതൊക്കെയാണ് കർത്താവിൻ്റെ ജയം. അങ്ങനെ ജയിച്ച കർത്താവിന് വേണ്ടിയാണ് ഞാൻ ഈ പാട്ട് പാടുന്നത് കേട്ടോ. തുറന്ന ചങ്കിലേ ചോരയാലെ എന്നെ കഴുകുക ഞാനും നിന്നെ നേടുവാൻ. തുറന്ന ചങ്കിലേ ചോരയാലെ എന്നെ കഴുകുക ഞാനും നിന്നെ നേടുവാൻ. ജീവമന്നയേകി പുതുക്കത്തോടെന്നെ, ജീവമന്നയേകി പുതുക്കത്തോടെന്നെ നടത്തുക നന്നായി നിന്റെ ഹിതം പോലെ, നടത്തുക നന്നായി നിന്റെ ഹിതം പോലെ. ക്രൂശിൻ മറവിൽ ഞാൻ വരുന്നിതാ എന്നെ ശുദ്ധമാക്കിയിടുക നീ രക്ഷക. ക്രൂശിൻ മറവിൽ ഞാൻ വരുന്നിതാ എന്നെ ശുദ്ധമാക്കിയിടുക നീ രക്ഷക. ക്രൂശിൻ്റെ മറവിലേക്ക് ആ രക്തത്തെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്കും എനിക്കും നമ്മുടെ ശാപത്തിൻ്റെയും മരണത്തിൻ്റെയും ദ്രവത്വത്തിൻ്റെയും ഗന്ധം മാറ്റി ദൈവത്തിൻ്റെ ജീവൻ്റെ സുഗന്ധം കൊണ്ടുവരുന്നതായ ആ രക്തത്തിൻ്റെ ഒരു അനുഭൂതിയിൽ ഈ പാട്ടൊന്ന് പാടി നോക്കിയേ. ഒരുപാട് നിങ്ങൾക്ക് ആത്മീയമായിട്ട് ശക്തിപ്പെടാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തു അവൻ മരിച്ചു, അവനെ അടക്കി. എന്നാൽ തിരുവെഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, അവൻ നേരത്തെ പ്രവചിച്ച പ്രകാരം മൂന്നാമത്തെ ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ്റെ ശവശരീരം ആർക്കും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ അവൻ്റെ ശിഷ്യന്മാർക്ക് 40ഓളം ദിവസം ദർശനങ്ങൾ കൊടുത്ത് അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വസ്തുത അവർക്ക് തെളിയിച്ചു കൊടുത്തു. അവൻ എന്തിനു വേണ്ടി വന്നു എന്നുള്ള വസ്തുത അവൻ ന്യായപ്രമാണത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കൂടിയും സങ്കീർത്തനങ്ങളിൽ കൂടിയും അവൻ്റെ സ്നേഹിതന്മാർക്ക് മനസ്സിലാക്കി കൊടുത്തു. ദൈവവും മനുഷ്യനും തമ്മിൽ തെറ്റിക്കിടക്കുന്ന ആ ബന്ധം, മനുഷ്യൻ ആദാമ്യ സൃഷ്ടി മരണത്തിനും ദ്രവത്വത്തിനും അധീനനായി തീർന്നിരിക്കുമ്പോൾ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് ഒരു പുതിയ സൃഷ്ടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. ആ പുതിയ സൃഷ്ടിയാണ് ദൈവരാജ്യം അവകാശമാക്കാൻ പോകുന്നത്. കർത്താവായ യേശു ക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പം അന്ന് ആരംഭിച്ച ആ ഒരു സംഗതിയാണ് നമ്മൾ പുതിയ സൃഷ്ടി എന്ന് പറയുന്നത്. That is the new creation. നേരത്തെ ഒരു സൃഷ്ടി ഉണ്ടായിരുന്നു, അത് യേശു ക്രിസ്തു മുഖാന്തരം തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ് ആദാമിലൂടെ മാനവരാശി. പക്ഷേ യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷം ഒരു പുതിയ സൃഷ്ടിയുടെ ആരംഭമുണ്ടാകുകയാണ്. ആ പുതിയ സൃഷ്ടി ആരംഭിച്ചെങ്കിലും അതിന്റെ അവസാനമുണ്ടാകുക കർത്താവായ യേശു ക്രിസ്തു മടങ്ങിപ്പോയി തിരിച്ചു വരും. ആ തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും കർത്താവിന്റെ അതേപോലത്തെ ശരീരങ്ങൾ ലഭിക്കും. എന്നിട്ട് നമ്മൾ കർത്താവിനോട് കൂടെ ഈ ലോകത്തിൽ വാഴും. ആ സമയത്താണ് ആ പുതിയ സൃഷ്ടി പൂർണ്ണമാവുക. അതിനുവേണ്ടിയാണ് യഹൂദന്മാർ കാത്തിരിക്കുന്നത്, അതിനുവേണ്ടിയാണ് നമ്മളും കാത്തിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും. കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ പുതിയ സൃഷ്ടി പൂർണ്ണമാകും. അന്ന് ഈ പ്രപഞ്ചത്തെ മുഴുവനും ദൈവം പുതുക്കും. അപ്പം മൂന്ന് തലത്തിലുള്ള പുതുക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ദൈവം മനുഷ്യനുമായി തെറ്റിക്കിടക്കുന്ന ഉടമ്പടിയെ പുതുക്കുകയാണ്. രണ്ട്, ദൈവം സൃഷ്ടിയെ തന്നെ പുതുക്കുകയാണ്. മൂന്ന്, ദൈവം ഈ പ്രപഞ്ചത്തെ തന്നെ പുതുക്കുകയാണ്. ആ പുതുക്കപ്പെട്ട പ്രപഞ്ചത്തിലായിരിക്കും നമ്മൾ പിന്നെ താമസിക്കുക. ആ പ്രപഞ്ചത്തിനകത്ത് ദ്രവത്വം ഉണ്ടാവില്ല, ജീവനും സ്നേഹവും മാത്രമേ ഉണ്ടാവുള്ളൂ. ദൈവത്തിന്റെ സ്വഭാവമാണ് ജീവൻ, ദൈവത്തിന്റെ സ്വഭാവമാണ് ആത്മീയം, ദൈവത്തിന്റെ സ്വഭാവമാണ് സ്നേഹം. അത് മാത്രമായിരിക്കും ആ പ്രപഞ്ചത്തിൽ ഉണ്ടാവുക. അപ്പോൾ അവസാനമായി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയട്ടെ. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലതുഭാഗത്ത് എല്ലാ നാമത്തിലും മേലായ നാമം വഹിച്ചുകൊണ്ട് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് ഇരുന്ന് അവന്റെ ആത്മാവിനെ അവൻ അയച്ചു. പുതിയ നിയമം ആ ആത്മാവാണ് വന്ന് സ്ഥാപിക്കുന്നത്. പെന്തക്കോസ്ത് നാളിൽ ശിഷ്യന്മാരുടെ അകത്തോട്ട് പരിശുദ്ധാത്മാവ് കടന്നു വന്നു. ആ ആത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്കും വരും. നിങ്ങൾ കർത്താവ് മൂലം പാപക്ഷമ പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്കും ആ പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവവുമായിട്ടുള്ള ഈ ബന്ധം സ്ഥാപിച്ചെടുക്കുന്നത്. ഈ പുതിയ ഉടമ്പടി കറക്റ്റായിട്ട് സ്ഥാപിക്കപ്പെടുന്നത്. ആ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ട് സ്നേഹമാകുന്ന ന്യായപ്രമാണം, സ്നേഹത്തിന്റെ ഭാഷ നമ്മുടെ ഉള്ളിൽ എഴുതും, നമ്മളെ രൂപാന്തരപ്പെടുത്തും, നമ്മുടെ കല്ലുകൾ പോലെ ഇരിക്കുന്ന ഹൃദയങ്ങളെ ഉരുക്കിയിട്ട് മാംസളമായ ഹൃദയങ്ങളാക്കിയിട്ട് സ്നേഹിക്കാൻ നമ്മളെ പഠിപ്പിക്കും. ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കാനും നമ്മെപ്പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാനും. അത് സാവധാനമായിരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ദൈവത്തിന്റെ.